കുംഭമേളയുടെ എക്സാമ്പിൾ പറഞ്ഞ പോലെ ഞാനും നിങ്ങളെ പോലെ കുംഭമേള എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും അങ്ങോട്ടേക്ക് പോകുന്നതും അല്ലെങ്കിൽ അത് കാണണമെന്ന് ആഗ്രഹിച്ചത്.
അതാ നിന്റെ വിഷമം? അല്ല, പിന്നെ?
എൻ്റെ എക്സ്പീരിയൻസിൽ കുംഭമേള എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ല. കുംഭമേള എന്ന് പറയുന്നത് ഭയങ്കര ആൾക്കൂട്ടമാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
പിന്നെ ഒരു ഈ പറയുന്ന 40 കോടി 50 കോടി അല്ലെങ്കിൽ അവരെ whatever the number is, ആ നമ്പറിലുള്ള ആൾക്കൂട്ടം മാത്രമാണ് കുംഭമേള എന്നുള്ളത്. പക്ഷേ at the same time if you are a believer, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവും. അതായത് ഈ പറയുന്ന അമൃതസ്ഥാൻ, ഗംഗയിൽ അമൃതുണ്ടാവുന്നു, നിങ്ങൾക്ക് കുളിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവും. അതല്ലാതെ അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനോ പറയാനോ കാണാനോ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
Look man, I am not an അലവലാതി.
അപ്പോൾ ഞാൻ അവിടെ വന്ന് കാണുന്നത് ഈ ആൾക്കൂട്ടമാണ്. എനിക്ക് കുളിക്കണ്ട, എനിക്ക് കുളിക്കാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് അത്രയും വൃത്തികെട്ട വെള്ളമാണ് അതിൻ്റെ അകത്തുള്ളത്. കുളിച്ചിട്ടുണ്ടെങ്കിൽ ചൊറി വന്നിട്ട് തിരിച്ചു വരാൻ എനിക്ക് താല്പര്യമില്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അവിടെ എന്തൊക്കെ സാഹചര്യങ്ങളുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ സൗകര്യങ്ങൾ ഒരുക്കി എന്ന് പറഞ്ഞാലും അവിടെ വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അവർ കണക്കൂട്ടിയ ആൾക്കാരിനെക്കാട്ടും എത്രയോ ആൾക്കാർ വരാൻ മാത്രമുള്ള PR വർക്കുകൾ അവരതിൻ്റെ പുറത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും ആൾക്കാർക്ക് വരുമ്പം അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു സാധനങ്ങളും അവിടെ ഇല്ല എന്നുള്ളതാണ് അവിടുത്തെ റിയാലിറ്റി.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഒരു 10,000 ആൾക്കാരുണ്ടാവും ആ മരത്തിന്റെ ചുവട്ടിലൊരു എന്താ പറയുക ഒരു ടെന്റിന്റെ അടിയിൽ, ഇതേപോലെ പോലും ഇല്ല, അതിൻ്റെ അടിയിൽ ഇങ്ങനെ നിലത്ത് വിരിച്ച് കിടക്കുവാണ്. അവരപ്പോഴും പറയുന്നത് എന്താ പറയുക, രാഷ്ട്രീയമാണ്. അവരെപ്പോഴും പറയുന്നത് നരേന്ദ്രമോദി കീ ജയ്, നമ്മുടെ എന്താ പറയുക,
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഫ്രീ ഫ്ലോയിങ് വാട്ടർ ആയിരുന്നു. അതിൽ പുഷ്പങ്ങൾ, തുണികൾ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊന്നും തന്നെ കലർന്നിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഫ്രീ ഫ്ലോയിങ് ആയിട്ടുള്ള വാട്ടറായിരുന്നു. തന്നെയുമല്ല, അരയ്ക്ക് മുകളിൽ വെള്ളം അവിടെ ഉണ്ടായിരുന്നു താനും. അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ സുഹൃത്തും ഉള്ളിലേക്ക് നടന്ന് അരയ്ക്ക് മുകളിൽ വെള്ളമുള്ള സ്ഥലത്ത്, വളരെ ഫ്രീ ഫ്ലോയിങ് ആയിട്ടുള്ള വാട്ടറുള്ള സ്ഥലത്ത് ചെന്ന് നിന്നതിന് ശേഷമാണ് ഞങ്ങളവിടെ സ്നാനം ചെയ്തത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
നമ്മുടെ നാട്ടിലെ ഒരു പുഴയിൽ മുങ്ങി കുളിക്കുന്ന അതേ അനുഭവം, പക്ഷേ കുറച്ചുകൂടി തണുപ്പുണ്ടായിരുന്നു എന്നത് മാത്രമാണ്. അതല്ലാതെ ആ വെള്ളത്തിന് എന്തെങ്കിലും പോരായ്മകളോ പ്രശ്നങ്ങളോ ഒന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. ആ കരയിലും അങ്ങനെയുള്ള മാലിന്യങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ഒത്തില്ല.
എന്താണ് ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഒത്തില്ല?